I am Muhammad Yasin, son of Abdul Rasheed. Assalamu alaikum. Bismillah, Alhamdulillah, Salatu wassalamu ala Rasulillah wa ala alihi wa sahbihi ajma'in, amma ba'd. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എനിക്ക് നിങ്ങളുമായി രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ആദ്യമായി അള്ളാഹുവിനെ സ്തുതിക്കുന്നു. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഒരുപാട് മൂല്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് സ്വർഗം തരാമെന്ന് പറഞ്ഞ അവസരങ്ങളിലെല്ലാം നിങ്ങൾ ഒരു വിഷയത്തിൽ എനിക്ക് ഉറപ്പു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരെ, അത് മറ്റൊന്നുമല്ല, അത് നമ്മുടെ നാവിനെ കുറിച്ചായിരുന്നു. അള്ളാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ നാവ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും സൂക്ഷിക്കേണ്ടത് അവന്റെ നാവിനെയും നാവിനെ നാവിനെയാണ്. കാരണം അതിന്റെ വലുപ്പം വളരെ ചെറുതാണെങ്കിലും അതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. എത്ര എത്ര വിവാഹ ബന്ധങ്ങളാണ് അതുമൂലം ഇന്ന് തകർന്നു പോകുന്നത്. എത്ര എത്ര കുടുംബ ബന്ധങ്ങളാണ് ആണ് ഇന്ന് വേർപിരിഞ്ഞു പോകുന്നത്. ബന്ധങ്ങൾ ചേർക്കുന്നതും തകർക്കുന്നതും അത് നമ്മുടെ നാവ് തന്നെയാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് പറഞ്ഞത്, മൻ യൽമനു ലിമാ ബൈന ലിഹിയൈൻ മാ ബൈന റിജ്ലൈൻ, രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവിനെ തൊട്ടും രണ്ട് കാലുകൾക്കിടയിലുള്ള അവയവത്തെ തൊട്ടും അവയുടെ തിന്മകളിൽ അകപ്പെട്ടു പോകില്ലെന്ന് ആരെനിക്ക് ഉറപ്പു തരുന്നുവോ അളുമനു ലഹു ബിൽ ജന്ന, അവർക്ക് ഞാൻ സ്വർഗം കൊണ്ട് ഉറപ്പു തരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ എത്ര നന്മകൾ ചെയ്താലും എത്ര നിസ്കരിച്ചാലും ആ നാവിൽ നിന്ന് വരുന്ന ഒരു ചെറിയ പിഴവ് പോലും നരകത്തിന്റെ വലിയ തീക്കൊണ്ടാരത്തിലേക്ക് അള്ളാഹു തആല നമ്മെ വലിച്ചെറിയാൻ കാരണമാകും. അധികം ആളുകളും അവരുടെ മുഖവും മൂക്കും കുത്തി നരകത്തിലേക്ക് വീഴാൻ കാരണം അവരുടെ നാവുകളാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കാനായി മുഴുവൻ സമയവും വായിൽ ചരൽ കല്ലുകളിട്ട് നടക്കുമായിരുന്നു. അതേ കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും അള്ളാഹു തആല നാവ് തന്നിരിക്കുന്നത് ഈ പത്തും നമീമത്തും പറഞ്ഞ് നടക്കാനുള്ളതല്ല. മറിച്ച് ദിക്റുകൾ ചൊല്ലിയും സലാത്തുകൾ ചൊല്ലിയും ദിക്റുകൾ ചൊല്ലിയും സലാത്തുകൾ ചൊല്ലിയും ഖുർആൻ ഓതിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഗ്ദാനം ചെയ്ത സ്വർഗം ഏറ്റുവാങ്ങാനുള്ളതാണ്. സക്രാത്തുൽ മൗത്തിന്റെ സമയത്ത് പോലും നമ്മുടെ നാവല്ലാത്ത മറ്റൊരു ശരീരഭാഗവും നമുക്ക് അനക്കാൻ കഴിയില്ല.
നമുക്കെല്ലാവർ എന്തുകൊണ്ടെന്നാൽ അത് അവസാനം വരെ തൗബ ചെയ്യാനും മരിക്കുമ്പോൾ കലിമ ചൊല്ലി മരിക്കാനും വേണ്ടി അള്ളാഹു തആല ചെയ്തു തരുന്ന കാരുണ്യമാണത്. അതേ കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും കലിമ ചൊല്ലി ഈമാനോട് കൂടി മരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.